ഇന്ന് ഞാനുള്ളത് നമ്മുടെ ഇവിടെ വൈ ഡബ്ല്യു I W ഗ്രൂപ്പിന്റെ വർക്ക് ഫ്രം ഹോമിൽ വർക്ക് ചെയ്യുന്ന, പാക്കിംഗ് ജോലി ചെയ്യുന്ന സബന മേഡത്തിന്റെ വീട്ടിലാണ്. അപ്പൊ എന്റെ കൂടെ ഉള്ളത് നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന സബന മാം ആണ്. ഓക്കെ, അപ്പോ മേഡത്തിന്റെ വീട് ഇവിടെ നമ്മുടെ ഓഫീസിന്റെ അടുത്ത് തന്നെ പോത്തുകല്ലാണ്, Edakkara യാണ് നമ്മുടെ ഓഫീസ്. അപ്പൊ അതിന്റെ അടുത്ത് പോത്തുകല്ലാണ്. അപ്പൊ മേഡത്തിന് നമ്മളിവിടെ പാക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്തെന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ മേഡത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇപ്പോ ഈ ഒരു നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണ്?
എനിക്ക് എന്താ പുറത്തു പോയി മക്കളെ പിന്നെ നോക്കാതെ പുറത്തു പോയി ജോലി എടുക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ കുറേ കാലങ്ങളായിട്ട് അന്വേഷിക്കണതാണ് ഒരു നല്ലൊരു ജെന്യൂൻ ആയിട്ടുള്ള വർക്ക് ഫ്രം ഹോം.
വർക്ക് ഫ്രം ഹോം അല്ലേ?
അപ്പോൾ ഞാനങ്ങനെ കണ്ടുമുട്ടിയതാണ് നമ്മളെ ഈ Y W I W work from ഹോമിനെ.
അപ്പോ ഈ വീട്ടില് മേഡം മാത്രമേ ഉള്ളോ? പിള്ളേരെ നോ
ആ, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ, മക്കളെ നോക്കാൻ ആരുമില്ല.
ഓക്കെ, ഇല്ല.
ആ, രണ്ടുപേര്.
മക്കള് എത്ര പേരായിരുന്നു? എത്രയിലാ അവര് പഠിക്കുന്നേ?
ഒരാള് വലുത് ഒന്നില്, ചെറുത് യു കെ ജി.
ഓക്കെ, രണ്ടുപേരും കൂടെ അടുത്ത സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ, അടുത്ത സ്കൂളിലാണ് പഠിക്കണേ.
ഓക്കെ, അപ്പൊ അവരിപ്പോ സ്കൂൾ വിട്ട് വരുമായിരിക്കും അല്ലേ?
ആ, നാലര ഒക്കെ ആവും.
ആവുമ്പോഴത്തേക്ക് എത്തും.
ഉം.
ഓക്കെ, അപ്പൊ അവരെ നോക്കാൻ വേറെ ആരും ഇല്ല. ഇവിടെ വീട്ടിൽ നിങ്ങൾ മൂന്നുപേരും മാത്രമാണ്, മേഡം പിള്ളേരും മാത്രമാണ് ഉള്ളൂ.
ആ, മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ആ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ അവർക്ക് സപ്പോർട്ടിന് മറ്റാരും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പുറത്തു പോയിട്ട് വർക്ക് ചെയ്യാൻ സാഹചര്യം ഇല്ല.
ആ, ഇല്ല.
അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെ ഒരു വർക്ക് നോക്കുന്നത് അല്ലെ?
ഉം.
ഓക്കെ, അപ്പോ നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള മേഡത്തിന്റെ എന്താണ് എക്സ്പീരിയൻസ്? ഇപ്പൊ പറഞ്ഞു നമ്മുടെ കമ്പനി അങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടിയത്, വർക്കിനെ തുടങ്ങിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്താണ് മേഡത്തിന് ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ തോന്നുന്നത് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോ?
എക്സ്പീരിയൻസ് നല്ല ജെനുവിൻ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Y W I W എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ജോലിക്ക് തീർച്ചയായിട്ടും കറക്റ്റ് പേയ്മെന്റ് കിട്ടും എന്നുള്ളതാണ് Y W I W എന്ന് പറയുന്നത്.
മേഡത്തിന്റെ സിസ്റ്റർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടോ, ഷീബ മേഡത്തിന്റെ ഇത് അനിയത്തിയാണ്.
ഉം.
അപ്പൊ ഷീബ മേഡത്തിന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്തു, പാക്ക് ചെയ്ത് എടുത്തു, അതിന്റെ പേയ്മെന്റും കൊടുത്തായിരുന്നു.
ഉം.
അപ്പൊ എന്താ ഷീബ മേഡം എന്താ പറഞ്ഞു?
ഷിബ മേഡം വളരെ ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ടാണ് ആൾക്ക് അങ്ങനെ ഒരു സാലറി കിട്ടണതും ഇങ്ങനത്തെ ഒരു ജോലിയിൽ കയറുന്നതൊക്കെ.
അതെ അല്ലെ? ഓക്കെ, അതെ അല്ലെ?
അപ്പൊ ആള് ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ എന്നോട് എപ്പോഴും പറയും, ഇപ്പൊ എപ്പോഴും ചോദിക്കുന്നുണ്ട്, മേഡം വന്നോ?
Okay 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 fine. Okay, അപ്പൊ നമ്മള് മാഡത്തിന് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇനി മാഡത്തിന് അപ്പോ ഈ ഒരു പാക്കിങ് ചെയ്യാവുന്നതാണ്.
ഉം, ഉം,
അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഈ വീഡിയോസ് ഇപ്പൊ നിങ്ങൾ അടുത്തുള്ള ആളുകളായതുകൊണ്ട് ഓഫീസിൽ വന്ന് നേരിട്ട് കണ്ട് ജോലിക്ക് ജോയിൻ ചെയ്തവരാണ്.
ഉം, ഉം.
അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്ത കുറെ ആളുകളുണ്ട്. അപ്പൊ കേരള പല ഭാഗങ്ങളുണ്ട്.
അതെ. ഉം, ഉം,
പക്ഷെ ഡെയിലി നമ്മുടെ ഓഫീസിൽ ഒരു പത്ത് മുപ്പതോളം ആളുകൾ വരുന്നുണ്ട് പല ജില്ലകളിൽ നിന്നും.
ഉം, ഉം, ഉം.
പക്ഷെ എന്നാലും ഒരു ദിവസം നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ആയിരം അതിന് മുകളിൽ ആളുകളുണ്ട്.
അതെ. ഉം,
അപ്പൊ ഇത്രയും ആളുകൾക്ക് എന്താണെങ്കിലും വരാൻ പറ്റുന്നില്ല. അപ്പൊ അവരൊക്കെ കുറെ ആളുകൾ കോണ്ടാക്ട് ചെയ്യും, പിന്നെ അവർക്കൊക്കെ ഒരു പേടി ഉണ്ടാവും.
ഉം. അതെ
നമ്മളിപ്പോ നാട്ടില് ന്യൂസിലൊക്കെ കാണുന്നത് കുറെ വർക്ക് ഫ്രം ഹോം തട്ടിപ്പുകളെ കുറിച്ച് കാണുന്നുണ്ട്.
അതെ അതെ. ആ.
അപ്പൊ അവർക്കും ഒരു പേടി ഉണ്ടാവും.
ഉം, ഉം.
അപ്പൊ ആ അവരോട് ജോയിൻ ചെയ്യാൻ വരുന്നവരോട് അവരോട് എന്താ പറയാനുള്ളത്?
അവര് ഒരു ആ ആ അതെ.
കാരണം ഞാൻ ചോദിക്കാൻ കാരണം നിങ്ങൾ ഓഫീസിന്റെ അടുത്തുള്ള ആളാണ്, ഓഫീസിൽ വന്നു കണ്ടു കാര്യങ്ങൾ മനസ്സിലാക്കി പേയ്മെന്റുകൾ വാങ്ങിയിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ ആ ഒരു അനുഭവത്തിൽ നിന്ന്
ഉം.
ഉം.
എന്താണ്?
ഇങ്ങനെ ഇതിൽ ജോയിൻ ചെയ്യാൻ വരുന്ന ആൾക്കാർ ഒരിക്കലും എന്താ പറയാ, അവരൊരു ഡൗട്ടും അടിച്ചു നിൽക്കേണ്ട കാര്യമല്ല. കാരണം ഇത് കറക്റ്റ് പേയ്മെന്റ് കിട്ടണ, നമ്മൾ ചെയ്യണ ജോലിക്ക് കറക്റ്റ് പേയ്മെന്റ് കിട്ടണ ഒരു ജോലിയാണ് ഈ Y W I W work from home എന്ന് പറയുന്നത്.
അപ്പൊ അവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം.
ധൈര്യമായിട്ട് ജോയിൻ ചെയ്ത ആരും നിങ്ങൾക്കും നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ വിശ്വസിച്ച് ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാവുന്ന ഒരു ഏരിയയാണ് ഇത്. അടിപൊളി സ്ഥാപനമാണ് നമ്മുടെ Y W I W.
Okay okay thank you thank you. Okay, അപ്പൊ നമ്മൾ ആക്ച്വലി ആദ്യം നമ്മൾ ഈ പാക്കിംഗ് ജോലി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷത്തിന് മേളിലായി.
ഉം. അതെ.
അപ്പൊ നമ്മൾ അന്നോട്ട് വർക്ക് ഫ്രം ഹോം കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പൊ നമ്മൾ അന്നൊക്കെ ഡാറ്റ എൻട്രി, ടെലികോളിംഗ് തുടങ്ങിയിട്ടുള്ള വർക്കായിരുന്നു.
ഉം, ഉം,
അപ്പൊ അന്ന് കുറെ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്ത്, നമുക്ക് ഇത് വിദ്യാഭ്യാസം കുറച്ച് കുറവുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം, ഉം, അതെ
അപ്പൊ അവർക്ക് ഈ ഡാറ്റ എൻട്രി എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല.
അതെ അതെ.
അപ്പൊ ഞങ്ങൾക്ക് പറ്റുന്ന ജോലി ആ ഒരു അവരിൽ നിന്നുള്ള ആ ഒരു ഇത് വന്നപ്പോഴാണ് നമ്മൾ ഓക്കെ അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ ഒരു ടീമിനെയും കൂടി അഡ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പിന്നീട് നമ്മൾ ഈ ഒരു പാക്കിംഗ് ജോലിയിലോട്ട്.
ഉം, ഉം,
അതിൽ തന്നെ നമ്മൾ ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
കാരണം ഹോം മെയ്ഡ് ആയിട്ട് പ്രോഡക്റ്റ് ചെയ്തു തരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രോഡക്റ്റുകൾ എടുക്കാവുന്നതാണ്.
ഉം, ഉം,
ഇപ്പൊ മാഡത്തിന് വീട്ടിലിരുന്ന് ഏതെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ ചെയ്തു തരാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പൊ ഈ പ്രോഡക്റ്റുകൾ മാത്രമല്ല അങ്ങനത്തെ പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ ഹോം മെയ്ഡ് പ്രോഡക്റ്റ് നമുക്ക് നന്നായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം, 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 ഉം,
കാരണം ആളുകൾക്ക് നല്ല നല്ല പ്രോഡക്റ്റുകളാണ് വേണ്ടത്.
അതെ.
മായം ചേർക്കാത്ത വീട്ടിലുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ എല്ലാവർക്കും താല്പര്യമുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനത്തെ പ്രോഡക്റ്റ് ചെയ്തപ്പോ നിങ്ങൾക്ക് ഇപ്പൊ മഴ മാറി, ഇപ്പൊ മഴയാണ്, മഴ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലി, മുളക് അതൊക്കെ പറ്റുമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാവുന്നതാണ് കേട്ടോ.
ഉം, ഉം, ഉം. ആ നോക്കാം. ഉം, ഉം,
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ ഇൻകം കിട്ടുന്ന അവസരങ്ങളാണ്.
ആ ഉം, ഉം.
നിലവിൽ വർക്ക് ഫ്രം ഹോം എൻക്വയറിക്ക് വേണ്ടി ധാരാളം ആളുകൾ ഓഫീസിൽ നേരിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ ഓരോ ആളുകൾക്കായിട്ട് നമുക്ക് ഡയറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരുന്ന എല്ലാ ആളുകളുടെ ഓൺലൈൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ദൂരെയുള്ള ആളുകളാണെങ്കിലും അടുത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നേരിട്ട് ഓഫീസിൽ വരേണ്ട സാഹചര്യമില്ല. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓട്ടോ റിപ്ലൈ കിട്ടും. അതിൽ ജോയിൻ ചെയ്ത് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്ത് സൂം മീറ്റിങ്ങിൻ്റെ ലിങ്ക് തരുന്നതാണ്. സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക, അതിൽ നിന്നാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടത്. നേരിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ നമ്മൾ ആർക്കും കൊടുക്കുന്നില്ല, അത്രത്തോളം നമുക്ക് എൻക്വയറി വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് സൂം മീറ്റിംഗ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ.